ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നാലാം ക്ലാസ്സിലെ മാത്തമാറ്റിക്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. രൂപങ്ങൾ വരയ്ക്കാം എന്നുള്ള പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പാഠഭാഗത്ത് നിന്ന് ഇന്ന് നമുക്ക് തന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് ആദ്യത്തെ പ്രവർത്തനം, ഇത് രണ്ടാമത്തെ പ്രവർത്തനം, മൂന്നാമത്തെ പ്രവർത്തനം. ഇതൊക്കെ നിങ്ങൾ നിറം നൽകാനാണ് കേട്ടോ. ഇതിൽ മറ്റൊന്നും ചെയ്യാനില്ല. കളർ the figures. ഈ ഫിഗേഴ്സിനെല്ലാം തന്നെ നിങ്ങൾ നല്ല ഭംഗിയായി നിറം നൽകണം. പിന്നെ ആകെ എത്ര, തീപ്പെട്ടി കമ്പുകൾ, ചുറ്റളവ്, ഇത്രയും പ്രവർത്തനങ്ങളാണ് തന്നിട്ടുള്ളത്. തന്നിരിക്കുന്ന ചതുരത്തിനകത്തെ കുത്തുകൾ യോജിപ്പിച്ച് പാറ്റേൺ പൂർത്തിയാക്കൂ. ഇതുപോലെ കുത്തുകളിട്ട് അവ യോജിപ്പിച്ച് പുതിയ പാറ്റേൺ കണ്ടെത്തൂ. Continue the pattern by joining suitable points. Draw dots like this and make new patterns. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പാറ്റേണുകൾ തയ്യാറാക്കാം. ഇടത് ഭാഗത്തുള്ള ചിത്രത്തിൽ നിറം നൽകിയതുപോലെ വലത് ഭാഗത്തുള്ള ചിത്രത്തിലും നിറം നൽകൂ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ തന്നെ നിങ്ങൾ ഈ ചിത്രത്തിലും നിറം നൽകണം. Colour the picture of the right using the same colours as in the left. ചുവടെ തന്നിരിക്കുന്ന ചിത്രത്തിൽ വ്യത്യസ്ത രീതിയിൽ നിറം നൽകൂ. അപ്പൊ ഇതിന് നിങ്ങൾ വ്യത്യസ്ത രീതിയിലാണ് നിറം നൽകേണ്ടത്. ഇതിൽ നിങ്ങൾ നിങ്ങൾക്ക് ഭംഗിയായ രൂപങ്ങൾ വരെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. Colour these pictures in different ways. ചില രൂപങ്ങൾ, ഇത്തരം രൂപങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് പരിചയമുള്ള ഇത്തരം രൂപങ്ങൾ എഴുതുക. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് തന്നിട്ടുണ്ടല്ലേ, ബോള്, പിന്നെയോ ആ ഇഷ്ടിക, പിന്നെ കട്ട, പന്ത്, ഇഷ്ടിക, കട്ട, പിന്നെയോ കതക്, പെട്ടി, ഗോളത്തില് ലഡു, ബോൾ, പേരയ്ക്ക, ചെറിപ്പഴം, ഇതെല്ലാം ഗോളം ആകൃതിയിലാണ്. Some shapes. Have you seen such shapes? Write the thing you know of these shapes. Rectangular block, bricks, door, wood frame, suitcase, sphere, laddu, ball, guava, cherry fruit. ആകെ എത്ര? ചിത്രത്തിൽ ആകെ എത്ര ചതുരങ്ങളുണ്ട്? അഞ്ചെണ്ണം. ചിത്രത്തിൽ ആകെ എത്ര ത്രികോണങ്ങളുണ്ട്? അഞ്ചെണ്ണം. തീപ്പെട്ടി കമ്പുകൾ. തീപ്പെട്ടി കമ്പ് കൊണ്ട് തയ്യാറാക്കിയ ആദ്യത്തെ ചതുരത്തിൽ എത്ര തീപ്പെട്ടി കമ്പുകളുണ്ട്? നാലെണ്ണം. രണ്ടാമത്തെ രൂപത്തിൽ എത്ര തീപ്പെട്ടി കമ്പുകളുണ്ട്? ഏഴെണ്ണം.
എങ്കിൽ ഇതുപോലെ മൂന്ന് ചതുരങ്ങൾ ചേർന്ന് വരുന്ന ഒരു രൂപം നിർമ്മിക്കാൻ എത്ര കമ്പുകൾ വേണ്ടിവരും? ഇനിയും മൂന്നെണ്ണം കൂടെ ചേർത്താൽ നമുക്ക് പത്ത് തീപ്പെട്ടി കമ്പുകളാണ് മൂന്ന് ചതുരങ്ങൾ നിർമ്മിക്കാൻ വേണ്ടത്. How many? How many rectangles in all in this picture? Five. How many triangles in this picture? Five. Equal figures. How many equal bits in the first rectangle? Four. How many equal bits in the second figure? Seven. To make a figure of three rectangles, how many equal bits do we need? Ten. ഇപ്പോ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഇതില് ത്രികോണത്തിൽ എത്ര ത്രികോണങ്ങളുണ്ട്? അതെ, ഒൻപതെണ്ണം ഉണ്ട്. തിരിഞ്ഞും മറിഞ്ഞും മൂന്ന് വശങ്ങളും ആറ് സെന്റിമീറ്റർ വീതിയുമായ ആറ് സെന്റിമീറ്റർ വീതമായ വലിയ ത്രികോണം കണ്ടില്ലേ? ഇതിന്റെ ചുറ്റളവ് എത്ര? പതിനെട്ട് സെന്റിമീറ്റർ. ഇതിന്റെ വശങ്ങളുടെ നടുവിലായുള്ള മൂന്ന് കുത്തുകൾ യോജിപ്പിച്ച് മറ്റൊരു ത്രികോണം വരച്ചിരിക്കുന്നു. അതിന്റെ ഒരു വശത്തിന്റെ നീളം മൂന്ന് സെന്റിമീറ്റർ. അപ്പോൾ ചുറ്റളവ് ഒൻപത് സെന്റിമീറ്റർ. രണ്ടാമത് വരച്ച ത്രികോണത്തിന്റെ വശങ്ങളുടെ നടുവിൽ കുത്തുകൾ ഇട്ട് അവ യോജിപ്പിച്ചാണ് അതിനകത്തെ ത്രികോണം വരച്ചിന വരച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു വശത്തിന്റെ നീളം എന്ന് പറയുന്നത് ഒന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആണ്. അപ്പോൾ ചുറ്റളവ് നാല് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ. ഒരു പേപ്പറിൽ മൂന്ന് കുത്തുകൾ ഇടുക. ആ കുത്തുകൾ യോജിപ്പിച്ച് വരകൾ വരയ്ക്കുക. ത്രികോണം കിട്ടുന്നുണ്ടോ? കുത്തുകളുടെ സ്ഥാനം എവിടെയായിരുന്നാലും ത്രികോണം വരക്കാൻ കഴിയുമോ? അങ്ങനെയില്ല, അല്ലേ? നമുക്ക് നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ അടുപ്പിന്റെ കല്ലുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ആ ആ ആകൃതിയിൽ വെച്ചാലാണ് നമുക്ക് രണ്ടെണ്ണം ഒരേ ദിശയിൽ ഒന്ന് മുകളിലായിട്ടും അങ്ങനെ വെച്ചാലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഒരു ത്രികോണം വരക്കാൻ കഴിയുന്നത്. ചേർത്ത് വെക്കാം. അടുത്ത ചിത്രം വരയ്ക്കൂ. അപ്പൊ നിങ്ങൾ അടുത്ത ചിത്രം വരച്ചു നോക്കൂ. അതിൽ എത്ര ത്രികോണങ്ങളുണ്ട് എന്നും കൂടെ ഒന്ന് കണ്ടെത്തിയിട്ട് എഴുതണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും പ്രവർത്തനങ്ങളാണ് തന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.